300 രൂപ, 400 രൂപ, 500 രൂപ.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷമാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
വിളിച്ചു പോ. 15,000 രൂപ, 100 രൂപ, 15,100, 15,100 രൂപ, 500, 15,500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 900, 16,000, 16,000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 900, 17,000 രൂപ, 17,000, 100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 900, 18,000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 18,500, 18,500 രൂപ, 18,500, 600 രൂപ, 700 രൂപ, 800 രൂപ, 900, 19,000 രൂപ, 19,000, 100, 19,100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 500, 600 രൂപ, 600, 19,600 രൂപ, 19,600, 700, 800 രൂപ, 900 രൂപ, 20,000 രൂപ, 20,000, 20,000 രൂപ, 100, 20,100 രൂപ, 20,100, 50, 100, 50, 200, 300, 350, 400 രൂപ, 450 രൂപ, 500 രൂപ, 550 രൂപ, 20,550, 600 രൂപ, 650, 700 രൂപ, 750, 20,750, 20,800 രൂപ, 20,850, 900, 950, 21,000 രൂപ, 50 രൂപ, 100 രൂപ, 150 രൂപ, 200 രൂപ, 250 രൂപ, 21,250, 200, 300 രൂപ, 350, 400, 450, 450 രൂപ, 500 രൂപ, 550 രൂപ, 550, 600 രൂപ, 600, 21,600 രൂപ, 21,600 രൂപ, 50, 700, 750, 750 രൂപ, 800 രൂപ, 900 രൂപ, 50 രൂപ, 22,000 രൂപ, 50 രൂപ, 100 രൂപ, 50 രൂപ, 300 രൂപ, 350 രൂപ, 400 രൂപ, 450 രൂപ, 500 രൂപ, 550 രൂപ, 600 രൂപ.
Poonthura kadappuram ഇനി താമസിക്കാതെ ഇഷ്ടം പോലെ വള്ളങ്ങളാണ് ഈ കടലിലോട്ട് ഇറങ്ങും. ഒരാഴ്ചക്കകത്ത് ഇറങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസും ഇന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു.